CHHATTISGARH ഇലെ മലയാളി കന്യാസ്ത്രീമാരുടെ നീതിക്കായുള്ള തുടർ പോരാട്ടങ്ങളുടെ ഭാഗമായാണ് പ്രതിഷേധമെന്ന് KCBC vice പ്രസിഡന്റും ഇരിങ്ങാലക്കുട രൂപത അധ്യക്ഷനുമായ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ. ഇരിങ്ങാലക്കുട രൂപതയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ റാലിയുടെ സമാപനം കുറിച്ച് ചാലക്കുടി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടത്തിയ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിമന്യ പിതാവ്. അതേസമയം കന്യാസ്ത്രീമാരുടെ പേരിൽ ചുമത്തിയ കുറ്റപത്രം പിൻവലിക്കണമെന്നും ആയിരക്കണക്കിന് വിശ്വാസികളെ സാക്ഷിയാക്കി ആവശ്യപ്പെട്ടു.
CHHATTISGARH ഇൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീമാരുടെ പേരിലുള്ള എല്ലാ കേസുകളും റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഇരിങ്ങാലക്കുട രൂപതയുടെ ആഭിമുഖ്യത്തിൽ ചാലക്കുടിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ റാലിയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം ചാലക്കുടി ഫൊറോന വികാരി റവറന്റ് ഫാദർ വർഗീസ് പത്താടന് പതാക കൈമാറിക്കൊണ്ട് ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ നിർവഹിച്ചു. വൈദികരും സിസ്റ്റേഴ്സും അൽമായരും ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത റാലിയിൽ ചാലക്കുടി നഗരം പ്രതിഷേധ കടലായി മാറി. ചാലക്കുടി ഫൊറോന ദേവാലയ പരിസരത്ത് നിന്ന് ആരംഭിച്ച rally south junction, main road എന്നിവ പിന്നിട്ട് ഇൻഡോർ സ്റ്റേഡിയം മൈതാനിയിൽ സമാപിച്ചു. തുടർന്ന് സംഘടിപ്പിച്ച പ്രതിഷേധ സദസ് KCBC vice പ്രസിഡന്റും ഇരിങ്ങാലക്കുട രൂപത അധ്യക്ഷനുമായ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം നിർവഹിച്ചു. CHHATTISGARH ഇലെ മലയാളി കന്യാസ്ത്രീമാരുടെ നീതിക്കായുള്ള തുടർ പോരാട്ടങ്ങളുടെ ഭാഗമായാണ് പ്രതിഷേധമെന്ന് അറിയിച്ച പോളി പിതാവ് സംഭവത്തിന്റെ പേരിൽ വൈദികർക്കിടയിലും സഭയിലും ഒരാശയക്കുഴപ്പമില്ലെന്നും വ്യക്തമാക്കി. ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന മതവിശ്വാസങ്ങളും അനുബന്ധ പ്രവർത്തനങ്ങളും മാത്രമാണ് സന്യാസിനി സമൂഹം ചെയ്യുന്നത്. അതിനെ തടയാൻ ആർക്കും അധികാരമില്ലെന്നും ക്രിസ്തുവിന്റെ സഹനശക്തി സഭയ്ക്കും വിശ്വാസികൾക്കുമുണ്ട്. പക്ഷേ അതൊരു ബലഹീനതയായി കാണരുതെന്നും മുന്നറിയിപ്പ് നൽകി.
ഇരിങ്ങാലക്കുട രൂപത ഒരു ഇടയലേഖനം ഇറക്കുകയും അത് ഇന്ന് ഇടവകകളിൽ വായിക്കുകയും ചെയ്തപ്പോൾ ഒറ്റപ്പെട്ട ചില മാധ്യമങ്ങളും അതുപോലെ തന്നെ വ്യക്തികളും ചോദിക്കുന്നു, ജാമ്യം കിട്ടിയില്ലേ, ഇനി ഇതെല്ലാം നിർത്തിക്കൂടെ? അതുപോലെ തന്നെ നൽകിയ ബൈറ്റിനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതികളിൽ ചിത്രീകരിച്ച് സഭാ മേലധ്യക്ഷന്മാർക്കിടയിൽ ഭിന്നിപ്പുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ നൽകുവാൻ പ്രേരിപ്പിക്കുന്നതിന്റെ കാരണം എന്താണ് എന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. ഇതിന്റെ പുറകില് എന്തെങ്കിലും നിഗൂഢ ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ ഒരിക്കലും ഒരു ഭിന്നിപ്പുണ്ടാക്കാനോ അല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആശയങ്ങളാണ് സഭയ്ക്കുള്ളില് എന്ന് ചിത്രീകരിക്കാനോ ഉദ്ദേശിക്കുന്നില്ല. സഭാംഗങ്ങള്, അത് ക്രൈസ്തവ ജനങ്ങള് ഒറ്റക്കെട്ടായിട്ട് തന്നെ ഇപ്രകാരമുള്ള എല്ലാ തിന്മകൾക്കുമെതിരെ പടപൊരുതുമെന്ന് ഈ അവസരത്തിൽ പ്രഖ്യാപിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. സ്നേഹമുള്ളവരെ, CHHATTISGARH ഇലെ ദുർഗ സെൻട്രൽ ജയിലിൽ നിന്നും ഇന്നലെ നമ്മുടെ രണ്ട് സഹോദരിമാരും അതുപോലെ തന്നെ ആദിവാസി യുവാവും ജാമ്യത്തിലിറങ്ങി.
നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റർ പ്രീതി മേരിയും വന്ദന ഫ്രാൻസിസും അതുപോലെ തന്നെ ആദിവാസി യുവാവും. അല്പം നമുക്ക് ആശ്വാസമുണ്ട്, അവർക്ക് പുറത്തിറങ്ങാനായിട്ട് കഴിഞ്ഞുല്ലോ എന്ന് 9 ദിവസം നാളിൽ. എന്നാൽ കോടതി കൊടുത്ത കുറ്റപത്രം ഇതുവരെയും പിൻവലിച്ചിട്ടില്ല. അവരുടെ പേരിലുള്ള കേസ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. വളരെ ശക്തമായിട്ടുള്ള നിബന്ധനകളോടുകൂടിയാണ് അവരെ ജാമ്യത്തിൽ ഇറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രതിഷേധ സദസ്സിന് ഇനിയും അർത്ഥമുണ്ട് എന്ന് കാണിക്കുന്നത്. കാരണം ആ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന്റെ പേരിലും ആദിവാസി യുവാവിന്റെ പേരിലും ചുമത്തിയിട്ടുള്ള കുറ്റപത്രം റദ്ദാക്കണമെന്ന് ഈ പ്രതിഷേധ സദസ്സ് ആവശ്യപ്പെടുകയാണ്.
അതേസമയം കന്യാസ്ത്രീമാരുടെ പേരിൽ ചുമത്തിയ കുറ്റപത്രം പിൻവലിക്കണമെന്നും ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള മതപരിവർത്തന നിയമം റദ്ദു ചെയ്യണമെന്നും പ്രതിഷേധ സദസ്സിൽ ആവശ്യമുയർന്നു. ഇരിങ്ങാലക്കുട രൂപത വികാരി ജനറൽ ഫാദർ ജോളി വടക്കൻ, monsignor Wilson Eerathara, monsignor Jose Maliyekkal, holy family സന്യാസിനി സമൂഹത്തിന്റെ mother general sister doctor Annie Kuriakose, father Antony Mukkattukaran, doctor Andos Antony, Davis Ookkan എന്നിവരും പ്രസംഗിച്ചു. Shekinah news, Thrissur.